റോമാലേഖനത്തിന്റെ ഒന്നാമത്തെ അധ്യായം, റോമാലേഖനം ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തൊന്ന് മുതൽ. അവർക്ക് ഒഴികഴിവില്ല. അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും അവിടുത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല. മറിച്ച് അവരുടെ യുക്തി വിചാരങ്ങൾ നിഷ്ഫലമായി തീരുകയും വിവേകരഹിതമായ ഹൃദയം അന്ധകാരത്തിൽ ആണ്ടുപോവുകയും ചെയ്തു. അവരുടെ യുക്തി വിചാരങ്ങൾ നിഷ്ഫലമായി തീരുകയും വിവേകരഹിതമായ ഹൃദയം അന്ധകാരത്തിൽ ആണ്ടുപോവുകയും ചെയ്തു. ജ്ഞാനികളെന്ന് അവകാശപ്പെട്ടുകൊണ്ടവർ ഭോഷന്മാരായി തീർന്നു. സ്ഥലം പറഞ്ഞ ഹല്ലേലൂയാ. പല ജ്ഞാനികളും ആരായിട്ട് തീരുന്നുണ്ട്? ഭോഷന്മാരായിട്ട് തീരും. പല ജ്ഞാനികളും ആരായിട്ട് തീരുന്നു? ഭോഷന്മാരായിട്ട് തീരുന്നു. നമ്മളെ ജ്ഞാനികളാകാതിരിക്കുക, അപ്പൊ ഭോഷന്മാരാവും. ബുദ്ധിമാന്മാരാണെന്ന് പറയുമ്പോഴേക്കും തിന്മയുടെ ശക്തിക്ക് നമ്മെ ഉപയോഗിക്കും. നമ്മൾ വചനം വിശ്വസിക്കുക. അച്ഛനെ ശുശ്രൂഷ നടത്തുമ്പോൾ പരിശുദ്ധാത്മ തിരുസഭയുടെ പ്രബോധനങ്ങളെ മാത്രമാണ് ഡിപ്പെൻഡ്, വേറൊന്നുമില്ല. പിന്നെ ആളുകൾ കൂടുതലായിട്ട് ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത് the ministry of deliverance എന്നൊരു ബുക്കുണ്ട്, പോൾ the sixth മാർപ്പാപ്പയുടെ, പോൾ ആറാമൻ മാർപ്പാപ്പയുടെ, അതിനെ കേന്ദ്രീകരിച്ച മുഴുവൻ മാർപ്പാപ്പ പറയുന്നത് വളരെ പവർഫുൾ. അന്നേരം പാപം ചെയ്യുന്ന സ്ഥലങ്ങൾ വീട്ടിൽ കുറ്റം പറഞ്ഞു അവിടെ തിന്മ പെരുകിക്കൊണ്ടിരിക്കും. ഇപ്പൊ നമ്മൾ ആരെ ചീത്ത വിളിച്ചു, പ്രത്യേകിച്ച് ഇപ്പൊ അഭിഷിക്തരെയൊക്കെ ചീത്ത വിളിക്കുന്ന കുടുംബങ്ങളെ ശ്രദ്ധിച്ചു. എനിക്ക് അറിഞ്ഞു കൊടുത്ത കാരണം എന്താ? അവിടെ കണച്ചിൽ അവര് എന്തോ പെട്ടെന്ന് തിന്മയുടെ ശക്തികളുടെ പ്രവർത്തനം ഇത്തരം കുടുംബങ്ങളിൽ കൂടുതലായിട്ട് അവിടെ സാമ്പത്തിക തകർച്ച, മക്കളുടെ തകർച്ച, ജീവിത പങ്കാളിയുടെ തകർച്ച, പല വിധത്തിൽ. ഒരിക്കലും അവർക്ക് വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവം, അത് ഒരു അഞ്ചെട്ട് വർഷം പത്ത് പത്ത് വർഷം മുമ്പ്. അപ്പൊ ഈ ഒരു പയ്യൻ, അവന് എന്തോ പ്ലസ് ടു ആണോ ടെൻത്താണോ ഒരു സംശയം ഇപ്പൊ ഉണ്ട്. അപ്പൊ അവന് എക്സാമിന് അവന് പഠിക്കാനൊന്നും പറ്റുന്നില്ല. ഒരു അവൻ പറഞ്ഞ എല്ലാം മറന്നു പോകുന്നു മറന്നു പോകുന്നു മറന്നു പോകുന്നു, അത് ശരിയാകുന്നില്ല. അവന് പെട്ടെന്ന് എനിക്ക് അപ്പൊ ഈശോ എനിക്ക് പെട്ടെന്ന് എന്നോട് പറഞ്ഞു ഒരു മെമ്മറി കാർഡ് കാണിച്ച് ഈശോ അന്ന് ഞാൻ പറഞ്ഞു ഓ ഞാൻ പറഞ്ഞു നീ അതങ്ങ് എടുത്ത് കളഞ്ഞു, കാരണം അത് സ്പിരിറ്റ്. കാരണം ഞാൻ പറയും ഒരു ബുക്കിനകത്ത് ഇവന്റെ പുസ്തകം ഇവനിത് വെച്ച് കഴിഞ്ഞപ്പോൾ ഒരു സ്പിരിറ്റ് ഉണ്ട്. അത് അവന്റെ പഠനം, പ്രാർത്ഥന, ജീവിതത്തെ ഇത് മുഴുവൻ അഫക്ട് ചെയ്തുകൊണ്ടിരിക്കും. അവന്റെ അവനെ പിന്നെ ഈ സ്പിരിറ്റ് കയറി കഴിഞ്ഞാൽ പിന്നെ അപ്പനോട് അടുക്കില്ല, അമ്മയോട് സ്നേഹം കുറയും, സത്യമായിട്ട് പെരുമാറില്ല, അപ്പന് പള്ളി എല്ലായിടത്തും ഇവന് അങ്ങനെ. എന്നിട്ട് ഇവൻ ഇങ്ങനെയുള്ള തിന്മകൾ ചില ചില കുഞ്ഞുങ്ങളുണ്ട്, ഈ തിന്മ കഴിയുമ്പം തന്നെ അവൻ നല്ല വിദ്യാഭ്യാസ ചില പിശാച് തിന്മയുടെ ശക്തിയുണ്ട്, അവനെ മാർക്ക് കൊടുക്കും, നല്ല മാർക്ക് കൊടുക്കും, നല്ല വിജയം കൊടുക്കും. പക്ഷെ കൊടുത്തിട്ട് അങ്ങ് മുകളിൽ ചെല്ലുമ്പോൾ ഒറ്റയടി. സർവ്വത്ത് പറഞ്ഞ ഹല്ലേലൂയ. ഈ നാളുകൾ ഞാൻ വിദേശ രാജ്യങ്ങളിൽ ഈ ഒരു വർഷം, ഈ വർഷം കഴിഞ്ഞ വർഷം വിദേശ രാജ്യങ്ങൾ ഒരു രാജ്യത്ത് പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയൊരു സങ്കടമുണ്ട്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു സങ്കടം വെച്ചാല് വലിയൊരു സങ്കടം വെച്ചാല് അരമണിക്കൂർ ഞാൻ ആളുകളെ കാണാൻ വേണ്ടിയാണ്. കാരണം എനിക്ക് ആ ദിവസം ഇച്ചിരി ക്ഷീണമായിരുന്നു, ചില വയ്യായിരുന്നു, പനി പിടിച്ച്. കാരണം ഒത്തിരി ശുശ്രൂഷ ഇങ്ങനെ കയറി വന്നുകൊണ്ട് നിർത്ത ഓരോരുത്തർ കഴിയുമ്പോഴേ അടുത്ത സ്ഥലത്തേക്ക് അച്ഛന്മാരെ കൊണ്ടുപോകും, അല്ലെ മിത്രന്മാരെ കൊണ്ടുപോകും. അപ്പൊ അതുകൊണ്ട് നോൺ സ്റ്റോപ്പായിട്ട് ശുശ്രൂഷയായിരുന്നു. അപ്പൊ ഞാൻ വീണുപോയി, നന്നായിട്ട് നൂറ്റഞ്ച് ഡിഗ്രി പനി വന്നു, ശരിക്കും ക്ഷീണം. പക്ഷെ എന്നാലും കുഴപ്പമില്ല, കർത്താവിനെ കൺട്രോൾ ചെയ്ത് രാവിലെ ശുശ്രൂഷയ്ക്ക് ഞാൻ കയറി.
പക്ഷെ അന്ന് ഞാനിങ്ങനെ എനിക്ക് വയ്യച്ചര കഴിഞ്ഞിട്ട് ഞാൻ കയറിക്കോളാം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ അച്ഛൻ പറഞ്ഞു, അച്ഛാ ഒത്തിരി സീരിയസ് കേസ് കുറേ വന്നു കാണാമോ? ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല. ഞാൻ ഇറങ്ങി ഞാൻ ശുശ്രൂഷയ്ക്ക് ഇറങ്ങി, കുഴപ്പമില്ല, ദൈവം എന്നെ അനുഗ്രഹിച്ചു. ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ട് ഒരു അര അരമണിക്കൂർ ഞാൻ കൗൺസിലിംഗ് നടത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നതുണ്ട് എനിക്ക് തോന്നുന്നുണ്ട് ഇരുപത്തഞ്ചാണോ മുപ്പത് ഇരുപത് ഇരുപത് ഇരുപതിന് മുകളിലാണ് എനിക്ക് തോന്നുന്നത്. അത്രയോളം അത്രയോളം വിവാഹമോചന കേസ് വന്നു. പ്രസലോഷ്. അത് മുഴുവൻ മലയാളി കുടുംബങ്ങളുടെ ഡൈവോഴ്സ്. അതിൽ ചിലത് കണ്ടപ്പോൾ എനിക്ക് ആ കൊച്ച് ഇങ്ങനെ എന്നോട് ചോദിച്ചു, അച്ഛ അച്ഛൻ എന്നെ, ഞാൻ പറഞ്ഞു എനിക്കറിയില്ല. ഞാൻ കാരണം ഞാൻ തൊണ്ണൂറ്റഞ്ചിന് ശേഷം ഞാൻ ഈ ടെലിവിഷൻ കാണാറുന്നത്, പ്രത്യേകിച്ച് സിനിമ കാണും ഞാൻ പണ്ടേ നിർത്തി. പ്രസലോഷ്. കർത്താവ് തൊണ്ണൂറ്റഞ്ചിനോട് പറഞ്ഞു കണ്ടേ കാരണം അതിനകത്തെല്ലാം തിന്മയുടെ മേഖല കയറി വരും. നമുക്ക് ശരിയെന്ന് തോന്നും, പക്ഷെ അറിയാണ്ട് തിന്മയുടെ ശക്തി വരും നമുക്ക്. ഈ കാരണം പരിശുദ്ധാത്മാവെന്ന് അറിയണമെങ്കിൽ ഞാൻ പറയാറുണ്ട്, നമ്മളൊരു മുറിക്കാം, മുറിക്കകത്ത് എ സി ഫിറ്റ് ചെയ്ത് എ സി ഫിറ്റ് ചെയ്തതിന്റെ ഗുണം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ജനലുകൾ അടച്ചിടണം. പ്രസലോഷ്. ജനലുകളെല്ലാം തുറന്നിട്ടിട്ട് പിന്നെ എ സി ഓണാക്കിയിട്ടിട്ട് എന്നാ ഗുണം? സർവ്വ ഹല്ലേലൂയ. എന്ന് വെച്ചാല് നമ്മൾ ലോകത്തിന്റെ എല്ലാ സുഖങ്ങളുടെയും വാതിലുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് തുറന്നിട്ടിട്ടിട്ട് ബൈബിളിൽ ഇരുന്ന് വായിച്ചിട്ട് എന്നാ ഗുണം എന്താ? ധ്യാനിച്ചിട്ട് എന്നാ ഗുണം എന്താ? ഏതെങ്കിലും ഒരു പക്ഷത്ത് നിൽക്കുക, ഒരാള് പറയുന്നത് കേൾക്കുക, നൂറ് പേര് പറയുന്നത് കേൾക്കാൻ പോയാൽ അവസാനം അതും ഇല്ല ഇതും ഇല്ലാണ്ടാവും. പ്രസലോഷ്. അപ്പൊ ഈശോ എനിക്ക് അന്ന് കിട്ടിയൊരു ഒരു വലിയ ബോധ്യമാണ്. അതുകൊണ്ട് ഞാൻ ടെലിവിഷൻ ഞാൻ വല്ല വല്ലപ്പോഴും വല്ല വാർത്തകൾ വല്ലതും കേൾക്കാൻ വേണ്ടി കാണും. പത്രമൊന്നും വല്ല വായിക്കാറില്ല. വല്ലപ്പോഴും വല്ല അത്യാവശ്യ കാര്യങ്ങൾ വരും വല്ലതും നോക്കിയാ നോക്കി. പക്ഷെ ദൈവം അനുഗ്രഹിച്ച് അത് മതി. എൻ്റെ ആഗ്രഹമാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യത്തിൽ പറഞ്ഞൊരു വാക്കുണ്ടേ, ഈ ലോകത്തെക്കുറിച്ചുള്ള അജ്ഞതയാണ് എൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യം. പ്രസലോഷ്. എനിക്ക് ലോകത്തെക്കുറിച്ചുള്ള അജ്ഞത, എനിക്ക് ലോകം അറിയത്തില്ല, അതുകൊണ്ട് എനിക്ക് ഒത്തിരി വിശുദ്ധിയിൽ ജീവിക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ കർത്താവിനെ എനിക്ക് ഒരുപാട് സ്നേഹിക്കാൻ പറ്റും. നമ്മുടെ ലക്ഷ്യം എന്താ? ഈശോയെ സ്നേഹിക്കുക എന്നുള്ളതല്ലേ. ഈശോയെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നവർ ലോകത്തോട് വിടപെടണം, ഒരു വേർപെടണം, ഒരു വിരക്തി ഉണ്ടാകും. ലോകബന്ധം വേർപെടുത്തണം, ലോക സുഖങ്ങളെ വേർപെടുത്തണം. ചില ബന്ധം കളഞ്ഞ പറ്റും, അല്ലാണ്ട് ഇത് രണ്ടും കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് ഒരിക്കലും നമുക്ക് കർത്താവിനെ പ്രീതിപ്പെടുത്താൻ സാധ്യമല്ല. പ്രിയപ്പെട്ട മക്കൾ, വീണ്ടും അച്ഛന് വചനത്തിലേക്ക് പോവുകയാണ്. അപ്പൊ അവിടെ വെച്ച് ഞാനിങ്ങനെ ആളുകൾ കാണുക, ഞാൻ കുറേ മക്കൾ ഡൈവോഴ്സ് കേസ് മുപ്പത് മിനിറ്റിനുള്ളിൽ തന്നെ ഒരു ഇരുപതിലധികം, എനിക്കൊന്ന് മുപ്പതാണോ സംബന്ധിച്ചാണ് എത്രയോ കേസുകൾ എൻ്റെ അടുത്ത് വന്നു. ഞാൻ സങ്കടം. അപ്പൊ അപ്പോൾ ആ കൂട്ടത്തിൽ ഒരു കൊച്ച്, ആ കുഞ്ഞാണെങ്കിൽ കേരളത്തിൽ വെച്ച് വലിയൊരു ഒരു, ഒരു കലാകാരിയാണ്. പഠിച്ച കാലത്തൊക്കെ എല്ലാത്തിനും ടോപ്പ് റാങ്കാണ്, എല്ലാം ടോപ്പ് റാങ്ക്, സ്മാർട്ട് കൊച്ച്. പക്ഷെ ജീവിതം മുഴുവൻ തകർന്ന് തരിപ്പണായി.
വാവിട്ട് കരഞ്ഞോണ്ടിരിക്കുന്നു. അപ്പൊ ഞാനോർത്ത് ദൈവമേ എന്തൊരു സംഭവം അല്ലേ. നമ്മളൊക്കെ ചിലപ്പോ ഞാൻ എനിക്ക് ദേഷ്യം വന്ന് ഞാൻ പറഞ്ഞു, നമ്മളൊക്കെ എന്തിനീ കുഞ്ഞുങ്ങളെയൊക്കെ ഇത്രയും പഠിപ്പിക്കുന്നല്ലേ, ഇത്രയെല്ലാം വളർത്തി എല്ലാം നമ്മളെല്ലാവരും ഇങ്ങനെ പൊക്കി പൊക്കി വെക്കും. എന്തൊരു തകർച്ചകളെ കാണുന്നത്, എന്തൊരു അവസ്ഥ ഇത്, എന്തൊരവസ്ഥ. കാരണം തിന്മയുടെ ശക്തിയാണ്. ആ കുഞ്ഞിനെ നോക്കി, കുഞ്ഞിനെ എല്ലാവരും തലവെച്ചു, കല കലകളും അതും ഇതെല്ലാം പറഞ്ഞു, സൗന്ദര്യവും കലകളും എല്ലാം പറഞ്ഞു, എല്ലാവരും വാനോളം പുകഴ്ത്തിയ കുഞ്ഞു ദേ ഇന്ന് തലയും കൊത്തി താഴെ കിടക്കുന്നു. ശ്രമത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. കാരണം ആ കൊച്ചിന്റെ ജീവിതത്തിലെ കുടുംബത്തിൽ ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ, ദൈവമില്ലായിരുന്നു എന്നുള്ളൂ. ഈശോമിശിഹായ ഒരു പരിഹാസമായിരുന്നു. പള്ളിയില്ല, പ്രാർത്ഥനയില്ല, കുമ്പസാരമില്ല, കുർബാനയില്ല, കുമ്പസാരമില്ല, കുമ്പസാരമില്ല. കുമ്പസാരമില്ലാത്ത ആളുകൾക്ക് അപകടം കൂടുതലായിരിക്കും കേട്ടോ. കുമ്പസാരം നീട്ടി നീട്ടി വെക്കുന്നവർക്കും അപകടങ്ങളും അനർത്ഥങ്ങളും കൂടുതലായിരിക്കും. മാനസാന്തരപ്പെടാതെ ചില പാപത്തെ കുറുക്കപ്പെടും. മക്കളെ, മാനസാന്തരപ്പെടുന്ന ഒരിക്കലും ഞങ്ങൾ പറഞ്ഞ് കേട്ടില്ല. നമ്മളെല്ലാം മാനസാന്തരപ്പെടുന്നത് മാനസാന്തരപ്പെടുന്നത് അത് ഈശോയുമായി ബന്ധപ്പെടുന്ന കാര്യമാണ്. ഈശോ പറയുന്ന ഒരു കാര്യം ചെയ്യാതിരിക്കുന്നതാണ് മാനസാന്തരപ്പെടാത്ത അവസ്ഥ. ഈശോ പറയുന്ന കാര്യം കേൾക്കുമ്പോഴാണ് മാനസാന്തരപ്പെടുന്നത്. അപ്പൊ എന്റെ ജീവിതത്തെ ഈശോയുടെ വചനം, ഈശോ എന്നോട് ഓരോ കാര്യങ്ങൾ ആവശ്യം, ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യരുത്, ഇന്നത് പാടില്ല, അത് അതനുസരിക്കണം. ഞാൻ അതനുസരി അതേ അതനുസരിക്കുമ്പോഴാണ് മാനസാന്തരം. അപ്പൊ ഈശോയാണ് അനുസരിക്കുന്നത്. ഒരാൾ മാനസാന്തരപ്പെടുമ്പോൾ ഒരിക്കലും ഞാൻ പറയും, ഡൊമിനിക് അച്ഛനല്ല നിങ്ങൾ അനുസരിക്കുന്നത്, നിങ്ങൾ ഈശോയെ അനുസരിക്കുന്നത്, ദൈവവചനത്തെയാണ് അനുസരിക്കുന്നത്, അല്ലാതെ എന്നെയല്ല നിങ്ങൾ അനുസരിക്കുന്നത്. എന്നെ അനുസരിച്ചിട്ടൊരു കാര്യമില്ല. പ്രശ്നം അനുസരിക്കേണ്ടത് ഈശോ മിശിഹായെയാണ് അനുസരിക്കേണ്ടത്. ഈശോ മിശിഹായെ അനുസരിക്കുമ്പോഴാണ് ഒരാൾ മാനസാന്തരപ്പെട്ടത്. അപ്പൊ ഒരാൾ ഈശോ മിശിഹായെ അനുസരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവൻ വലിയ ആളല്ല, വട്ടപൂജയാണവൻ. അവൾ വട്ടപൂജ തകർന്നു പോകുന്നു. ഈശോ മിശിഹായെ അനുസരിക്കാത്തവര് തകർന്നു പോകും. അപ്പോൾ എന്നെയല്ല അനുസരിക്കുന്നത്, നമ്മളല്ല, ഞങ്ങൾ അച്ഛന്മാരെയല്ല നിങ്ങൾ അനുസരിക്കേണ്ടത്, ഞങ്ങളല്ല, ഈശോ മിശിഹായാണ് അനുസരിക്കേണ്ടത്. ഞങ്ങളെല്ലാവരും നമ്മളെല്ലാവരും അനുസരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയോടുള്ള അനുസരണമാണ് വേണ്ടത്, വിധേയത്വമാണ്, ബഹുമാനം. ആ കർത്താവിനെ പരിഹസിക്കാൻ പോയാൽ പിന്നെ നമ്മുടെ ജീവിതം തീർന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്. ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ്, ഞാനല്ലാതെ ഉണ്ടായേക്കരുത്. ഒരു ഈശോയെ പുറത്താക്കി ഈശോയ്ക്ക് ഒന്ന് വീട്ടിലാണ് നടുമുറിയിൽ തന്നെ ഈശോ വെക്കുക, ഈശോയ്ക്ക് സ്ഥാനം കൊടുക്കുക. ഈശോയുടെ വചനം പത്ത് കൽപ്പനകൾ നിങ്ങൾ വലിയൊരു ഒരു ഒരു ബോർഡാക്കി ഉണ്ടാക്കി, അല്ലെങ്കിൽ ഒരു വലിയ രൂപമായിട്ട് വെച്ച് നിങ്ങൾ വീട്ടിൽ വെക്കുക, മക്കളെ പഠിപ്പിക്കുക. നിങ്ങളൊന്നും ഈശോയെ പുറത്താക്കരുത്. ഈശോ നിങ്ങളൊന്നും ആരെ കണ്ട് പേടിക്കേണ്ട. ശത്രുക്കൾ തിന്മ ചെയ്യുന്നവർ വളരുന്ന നിങ്ങൾ കാണുമ്പോൾ അവൻ നോക്കി അച്ഛാ പാപം ചെയ്യുന്നു, അവനത് ചെയ്യുന്നു, ആ കച്ചവടം ഈ കച്ചവടം അതെല്ലാം നടത്തിയിട്ട് അവനൊരു കുഴപ്പമില്ല, പള്ളിയിൽ പോകുന്നു. നിങ്ങൾ അനങ്ങാണ്ടിരിക്കുക, അനങ്ങാണ്ടിരിക്കുക. സർവ്വ ഹല്ലേലൂയ. അടി വരുന്നതേ ഉള്ളൂ.
അടി വരുന്നേ ഉള്ളൂ. എൻ്റെ ജീവിതം കൊണ്ട് പഠിച്ച കാര്യമാണ്. അടി വരുന്നേ ഉള്ളൂ, അപകടങ്ങളും അത് സമയമുണ്ട്. ഇപ്പൊ അത് നമ്മൾ നമ്മളെ അങ്ങോട്ട് വശീകരിക്കാൻ വേണ്ടി സാത്താനുണ്ടല്ലോ, നമ്മളെ ഈശോയിൽ നിന്ന് അകറ്റാൻ വേണ്ടി ദുഷ്ടൻ വളരുന്നത് കാണിച്ചു തരും. അപ്പൊ നമ്മൾ നോക്കും, ദുഷ്ടന്റെ വഴിയിലൂടെ പോയാൽ നമ്മളും വളരുള്ളൂ. അപ്പൊ നമ്മൾ അങ്ങോട്ട് ശരിക്കും നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള സാത്താൻ്റെ ഒരു ബുദ്ധിയാണ്. ഇച്ചിരി കഴിയുമ്പോൾ നോക്കിയോ, അത് അവിടെ തകർന്നത് കാണാൻ പറ്റും, തരിപ്പണമാകുന്നത് കാണാൻ പറ്റും. അവിടെ പ്രിയപ്പെട്ട മക്കളെ, ഈശോയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കണം. കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിക്കാൻ തയ്യാറാകണം.